നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. അമേരിക്കൻ നിർമ്മിത അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഒരു പ്രശ്നം ഉന്നയിച്ച് സർ എന്ന് വിളിച്ചതായി U S President Donald Trump. House G O P member റിട്രീറ്റിൽ സംസാരിക്കവേ വർഷങ്ങൾക്ക് മുമ്പ് ഓർഡർ ചെയ്തിരുന്ന അപ്പാച്ചെ വിമാനങ്ങൾ നേരത്തെ എത്തിക്കുന്നതിനായി India തന്നെ സമീപിച്ചതായി ട്രംപ് പറഞ്ഞു. India അറുപത്തെട്ട് അപ്പാച്ചെ ഓർഡർ ചെയ്തു. പ്രധാനമന്ത്രി മോദി എന്നെ കാണാൻ വന്നു. സർ, ദയവായി എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുമോ? അതെ, അദ്ദേഹം ആശയവിനിമയം വിവരിച്ചുകൊണ്ട് പറഞ്ഞു. മോദിയുമായി വളരെ നല്ല ബന്ധമുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. അവർ എന്നെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ചു. അടിസ്ഥാനപരമായി പ്രധാനമന്ത്രി മോദി വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഒരു നല്ല ആളാണ്. ഞാൻ സന്തുഷ്ടനല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നെ സന്തോഷിപ്പിക്കേണ്ടത് പ്രധാനമായിരുന്നു. അവർ വ്യാപാരം ചെയ്യുന്നു. നമുക്ക് അവരുടെ മേൽ വളരെ വേഗത്തിൽ തീരുവ ഉയർത്താൻ കഴിയും, ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഔദ്യോഗിക കരാറുകൾ, ഡെലിവറി രേഖകൾ, വിന്യാസ വിശദാംശങ്ങൾ, സൈനിക നയതന്ത്ര സ്രോതസ്സുകളുമായുള്ള സംഭാഷണങ്ങൾ എന്നിവയുടെ അവലോകനം കാണിക്കുന്നത് ഈ അവകാശവാദം വസ്തുതകളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ്. India ആകെ ഇരുപത്തെട്ട് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ അവയെല്ലാം വിതരണം ചെയ്തു. ഇരുപത്തെട്ട് യൂണിറ്റുകൾക്കപ്പുറം അധിക അപ്പാച്ചെ ഓർഡറുകൾ സംബന്ധിച്ച രേഖകൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിലോ യു എസ് വിദേശകാര്യ സൈനിക വിൽപ്പന എഫ് എം എസ് അറിയിപ്പുകളിലോ ഇല്ല. ഇന്ത്യക്ക് അറുപത്തെട്ട് അപ്പാച്ചെകൾ നൽകുമെന്ന് ട്രംപ് വീമ്പിളക്കുന്നു. കരാറുകളും ഡെലിവറി ഡാറ്റയും അവകാശവാദം തെറ്റാണെന്ന് തെളിയിക്കുന്നു. ട്രംപിന്റെ പൊതുപ്രസ്താവനകളിൽ വിമർശകർ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു രീതിയെ ഈ വൈരുദ്ധ്യം ശക്തിപ്പെടുത്തുന്നു. അമേരിക്കയുടെ സ്വാധീനമോ വ്യക്തിപരമായ ഇടപെടലോ ഊന്നിപ്പറയുന്നതിനായി സംഖ്യകൾ പലപ്പോഴും പെരുപ്പിച്ചു കാണിക്കുകയും സമയക്രമങ്ങൾ ലളിതമാക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഇന്ത്യയും പാകിസ്ഥാനെയും തീരുവ ഭീഷണിയുമായി ഒരു ഉടമ്പടിയിലേക്ക് തള്ളിവിട്ടു എന്ന അദ്ദേഹത്തിന്റെ നിരന്തരമായ വാദം. എന്നാൽ മെയ് മാസത്തിൽ നാല് ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ നേടിയത് രണ്ട് സൈന്യങ്ങളും തമ്മിലുള്ള ചർച്ചകളിലൂടെയാണെന്നും യു എസ് മധ്യസ്ഥതയുടെ റിപ്പീറ്റ് യു എസ് മധ്യസ്ഥതയിലൂടെ അല്ലെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് വ്യക്തമാക്കിയതായി ന്യൂഡൽഹിയിലെ ഒരു ഉന്നത നയതന്ത്രജ്ഞൻ അന്നേ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ട്രംപിന്റെ ആ അവകാശവാദവും തെളിവോടുകൂടി തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ അറുപത് തവണ യു എസിനോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ പ്രവർത്തനം നിർത്താൻ ആറ് അമേരിക്കൻ കമ്പനികൾ ലോബിയിങ് നടത്തുന്നതിനായി ഇസ്ലാമാബാദ് നാൽപ്പത്തഞ്ച് കോടി ചെലവഴിച്ചതായും ഉള്ള അമേരിക്കയുടെ തന്നെ രേഖകൾ പറയുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ വാഷിംഗ്ടണിൽ തീവ്രമായ ലോബിയിങ് ശ്രമം ആരംഭിച്ചതായും ട്രംപ് ഭരണകൂടത്തെയും പ്രധാന യു എസ് സ്ഥാപനങ്ങളെയും സമീപിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏകദേശം അഞ്ച് മില്യൺ ഡോളർ നാൽപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചതായും യു എസ് ഫോറിൻ ഏജന്റുമാരുടെ Registration Act F A R A പ്രകാരമുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ. എഫ് എ ആർ എ ഫയലിംഗുകൾ പ്രകാരം പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ, സൈനിക നയതന്ത്ര പ്രവേശനം, സാമ്പത്തിക ഇടപെടലുകൾ, യു എസ് സംവിധാനത്തിന്റെ ഉയർന്ന തലങ്ങളിലെ മാധ്യമ ഇടപെടൽ എന്നിങ്ങനെ രേഖകൾ വിവരിക്കുന്നതിനായി പാകിസ്ഥാൻ ഒന്നിലധികം യു എസ് ലോബിയിങ്ങും നിയമ സ്ഥാപനങ്ങളെയും നിയമിച്ചു.
ട്രംപ് ഭരണകൂടവുമായി പെട്ടെന്ന് ബന്ധപ്പെടുന്നതിനായി ഓപ്പറേഷൻ സിന്ദൂറിനെ താൽക്കാലികമായി നിർത്താൻ ശ്രമിച്ച പാകിസ്ഥാൻ ആറ് ലോബിയിംഗ് സ്ഥാപനങ്ങളെ നിയമിക്കുന്നതിനായി ഏകദേശം നാൽപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചു. മറ്റൊരു വെളിപ്പെടുത്തലിൽ യു എസ് ആസ്ഥാനമായുള്ള മറ്റൊരു ലോബിയിംഗ് സ്ഥാപനമായ Sidley Law L L P അമേരിക്കയുമായുള്ള സാമ്പത്തിക ഇടപെടൽ ശക്തിപ്പെടുത്തുന്നതിന് പാകിസ്ഥാനെ സഹായിച്ചതായും India പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ കാലഘട്ടത്തിൽ പിന്തുണ നൽകിയതായും പറയുന്നു. അതേസമയം വ്യാപാര ചർച്ചകളുമായി ബന്ധപ്പെട്ട് യു എസ് സർക്കാരുമായുള്ള ആശയവിനിമയം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ എംബസി തങ്ങളുടെ സേവനങ്ങളും നിയമിച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ ലോബിയിംഗ് സ്ഥാപനമായ S H W Partners L L C അവരുടെ ഫയലിംഗിൽ പറഞ്ഞു. അതായത് പാകിസ്ഥാനാണ് കാശ് ചെലവാക്കി ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ഓടിയതെന്നും യു എസ് കാശും വാങ്ങി പണിയെടുത്തു എന്നല്ലാതെ മറ്റൊന്നും ചെയ്തില്ല എന്നും പാകിസ്ഥാൻ കരഞ്ഞ് കാല് പിടിച്ചതുകൊണ്ടാണ് India പിൻവാങ്ങിയതെന്നും ഇതോടെ വ്യക്തമാവുകയാണ്. News desk True Indian.